അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഖുർആനിലെ 59-ാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്തുൽ ഹഷർ, സൂറത്തുൽ ഹഷറിലെ അവസാനത്തെ 4 ആയത്തുകൾ ഓതുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ടിട്ടുള്ള ചില ഏതാനും നേട്ടങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു വീഡിയോ അവസാനം വരെ നിങ്ങൾ കേട്ടു നോക്കൂ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള 15 നാമങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു 4 അത്ഭുത ആയത്തുകൾ ഓതുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള നേട്ടങ്ങൾ ഇതാ. ഒന്നാമതായിട്ട്, നമ്മൾ ഈ ഒരു ആയത്തുകളെ ദിവസവും പതിവായി ഓതുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നതാണ്. നമ്മുടെ ഏത് പ്രയാസഘട്ടങ്ങളിലും എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തും 70,000 മലക്കുകൾ റബ്ബിനോട് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. ഈ 4 ആയത്തുകളെ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രയാസവും ഒരു പ്രശ്നവും അള്ളാഹു തആല നൽകുകയില്ല. ശൈത്താനിൻ്റെ ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഈ 4 ആയത്തുകൾ പതിവായി കൊണ്ട് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ എത്ര വലിയ മാരകമായ രോഗങ്ങൾ ഉണ്ടെങ്കിൽ പോലും അള്ളാഹു തആല ആ രോഗങ്ങളെ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്നും ഷിഫാ നൽകുകയും ചെയ്യുന്നതാണ്. എത്ര വലിയ ക്യാൻസർ പോലെയുള്ള മാരകമായ ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഉണ്ടെങ്കിലും അവർ ഈ 4 ആയത്തുകളെ ഓതിക്കൊണ്ട് മന്ത്രിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ നിന്നും അവരുടെ ശരീരത്തിൽ നിന്നും ആ ഒരു ക്യാൻസർ എന്ന രോഗത്തിൽ പോലും ഇല്ലാതെയാവുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മൾ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ 4 ആയത്തിനെ പതിവാക്കി കഴിഞ്ഞാൽ ആ ഒരു പ്രയാസം, ആ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ നിന്നും അള്ളാഹു തആല എടുത്തു കളയുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തോടു കൂടിയുള്ള ഒരു ജീവിതവും മരണവും അള്ളാഹു തആല ഈ 4 ആയത്തിനെ പതിവാക്കുന്നവർക്ക് റബ്ബ് നൽകുകയും ചെയ്യുന്നതാണ്. ഒരുപാട് നേട്ടങ്ങൾ ഉള്ള ഒരു ആയത്തുകളാണ് സൂറത്തുൽ ഹഷറിലെ അവസാനത്തെ 4 ആയത്തുകളെന്ന് പറയുന്നത്. പല ആളുകൾക്കും മനഃപ്പാഠമായിട്ടുള്ള ഈ ഒരു 4 ആയത്ത് ഏതാണ്? ലൗ അൻസൽനാഹു എന്ന് തുടങ്ങുന്ന 4 ആയത്തുകളാണ്. സൂറത്തുൽ ഹഷറിലെ 59-ാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്തുൽ ഹഷറിലെ അവസാനത്തെ 4 ആയത്തുകൾ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന അവസാനം വരെയുള്ള 4 ആയത്തുകളെ നിങ്ങൾ ചൊല്ലി നോക്കൂ. പതിവായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് റഹ്മത്തും ബർക്കത്തും അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. നിങ്ങൾ അറിയാതെ പോലും നിങ്ങളുടെ സമ്പത്തിൽ, നിങ്ങളുടെ അഭിമാനത്തിൽ അള്ളാഹു തആല വിജയം നൽകുകയും ചെയ്യും. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ റബ്ബ് മരണം വരെ നിങ്ങൾക്ക് നൽകുകയില്ല. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളെ ഇല്ലാതെയാക്കും. ദാരിദ്ര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാക്കും. കടങ്ങളുണ്ടെങ്കിൽ പെട്ടെന്നത് വീട്ടി തീർക്കുവാൻ അള്ളാഹു തആല നിങ്ങളെ സഹായിക്കും. എത്ര വലിയ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉദ്ദേശങ്ങളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടാനുണ്ടെങ്കിൽ പോലും അള്ളാഹു തആല ആ ഉദ്ദേശത്തിനെ നിങ്ങൾക്ക് കബൂലാക്കി തരികയും ചെയ്യുന്നതാണ്. ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ഈ ഒരു 4 ആയത്തുകളിൽ അസ്മാഉൽ ഹുസ്നയിലുള്ള 15 നാമങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ 4 അത്ഭുത ആയത്തിനെ ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. ഖുർആൻ എടുത്ത് നിങ്ങൾ ഈ 4 ആയത്തിനെ മനഃപ്പാഠമാക്കുക. നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് ദിവസവും ഇത് ചൊല്ലുക. തീർച്ചയായിട്ടും ഇത് പതിവാക്കുന്നവൻ്റെ ജീവിതത്തിലാണ് അള്ളാഹു തആല പല മാറ്റങ്ങളും കൊണ്ടുവരുന്നത്. ഒരു ദിവസം ചൊല്ലിക്കൊണ്ട് നിർത്തുകയല്ല വേണ്ടത്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഓർമ്മ വരുന്ന സമയത്തൊക്കെ നിങ്ങൾ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ഈ 4 ആയത്തുകൾ നിങ്ങൾ ഓതുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തആല നിങ്ങളിതൊന്ന് പതിവാക്കി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. ഇൻഷാ അള്ളാഹ് ഇത് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇസ്ലാമിക അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.